മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമുള്ളവന്റെ ആത്മാവ് ഇന്ന് ചിലരെ നോക്കി പ്രവചിക്കുന്നു. എന്തൊക്കെയോ പിടിച്ചടക്കിയ വിഷയത്തിൽ നിന്നും നിങ്ങളെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. വിശ്വസിക്കുക, മരണം യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിയാതെ തോറ്റുപോയതുപോലെ, സറണ്ടറായതുപോലെ നിങ്ങളുടെ മുമ്പിൽ എന്തൊക്കെയോ പ്രതിസന്ധികൾ നിങ്ങളെ വിട്ടും വഴിമാറാൻ പോവുകയാണ്. ക്രിസ്തുവിന്റെ നാമത്തിൽ True Light Visual Media യിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ ഈ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത എല്ലാ സന്ദേശങ്ങൾക്കും പ്രോത്സാഹനം നൽകുകയും കമന്റുകൾ ചെയ്യുകയും ചെയ്ത എല്ലാവരോടുമുള്ള ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഒരു പ്രയോ പ്രചോദനമാണ്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ശക്തമായി എന്നോട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു സന്ദേശം ലോകമെമ്പാടുമുള്ള ദൈവമക്കൾ ഇത് കേൾക്കണമെന്ന് ഒത്തിരി പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ, വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഈ സന്ദേശം കേൾക്കണമെന്ന് ഞാൻ ആത്മാവിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നിശ്ചയമായി അതുകൊണ്ട് തന്നെ ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ പ്രചോദനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഷെയർ ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിലും അനേകരിലേക്ക് ഈ സന്ദേശം എത്തുമ്പോൾ അത് അനേകർക്ക് യേശുവിനെ അറിയുന്നതിനും യേശുവുള്ള വിശ്വാസത്തെ വർദ്ധിക്കുന്നതിനും ഒരു നിമിത്തമാകുന്നെങ്കിൽ അതിൻ്റെ ബ്ലെസ്സിങ് നിശ്ചയമായി നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടാനിടയാകും. സങ്കീർത്തനം രണ്ടാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇന്ന് ഞാനൊരു നിർണയം നിർണയിക്കുന്നു, ഒരു നിർണയം പ്രസ്താവിക്കുന്നു, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ കുറിച്ച് കർത്താവിന്റെ ജനനത്തിന് മുമ്പേ പ്രൊഫറ്റിക്കൽ വേർഡ് പോലെ പറഞ്ഞ ഒരു വാക്യമാണ് ഞാൻ ഇവിടെ പ്രസ്താവിച്ചത്. പിതാവായ ദൈവം പറയുകയാണ്, ഞാനാണ് ഒരു നിർണയം നിർണയിക്കുക. ആ നിർണയത്തിന്റെ പ്രത്യേകത അത് സ്ഥിര നിർണയമാണ്. ദൈവം പറയുന്നു, ഞാനൊരു നിർണയം നിർണയിക്കുക, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, യേശുക്രിസ്തു ജനിച്ചത് യേശുക്രിസ്തുവിനെ ആരും ജനിപ്പിച്ചതല്ല, യേശുക്രിസ്തുവിനെ ആരും സൃഷ്ടിച്ചതല്ല.
ആ മനുഷ്യനായി ആരും ഉണ്ടാക്കിയതല്ല. എന്നാൽ ബൈബിൾ പറയുകയാണ്, ആമേൻ, അതിന്റെ തെളിവാണ് ലൂക്കോസിന്റെ സുവിശേഷത്തിലും യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിലും നമ്മൾ കാണുന്നത്. യേശു കർത്താവ് പറയുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. ആത്മാവിനാൽ ജനിച്ച് ആത്മാവിനാൽ ജീവിച്ചവനെ കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുന്നു, അവർ തേജസ്സിന്റെ കർത്താവിനെ അറിഞ്ഞിരുന്ന അറിഞ്ഞിരുന്നില്ലെങ്കിൽ ക്രൂശിക്കില്ലായിരുന്നു. നമ്മുടെ തേജസ്സിനായി മുൻ നിയമിക്കപ്പെട്ട, നമ്മുടെ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലുള്ള സകല മാനവരാശിയുടെയും തേജസ്കരണത്തിനു വേണ്ടി പാപനിമിത്തം നഷ്ടപ്പെട്ടു പോയ തേജസ്സിലേക്ക് റിസ്റ്റോർ ചെയ്യാൻ, തേജസ്സിലേക്ക് തിരിച്ചു വരുത്താൻ യേശു കർത്താവ് ഭൂമിയിൽ വന്ന് ക്രൂശിക്കപ്പെട്ടു. എന്നാൽ അവിടെ പറയുന്ന വാക്യം ഇങ്ങനെയാണ്, അവർ തേജസ്സിന്റെ കർത്താവിനെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ അവർ ക്രൂശിക്കില്ലായിരുന്നു. ശ്രദ്ധിക്കണമേ, രണ്ട് കാര്യം അവരറിയാതെ പോയി. യേശുക്രിസ്തുവിനെ ക്രൂശിച്ച പ്രഭുക്കന്മാർ, നിയമങ്ങൾ, രണ്ട് കാര്യം അറിയാതെ പോയി. ഒന്ന്, അവൻ ആരുടെ പുത്രനാണ്. രണ്ട്, അവൻ തേജസ്സിന്റെ കർത്താവാണ്. അവൻ വെറും കർത്താവല്ല, തേജസ്സിന്റെ കർത്താവാണ്. മൂന്ന്, അവൻ നമ്മുടെ അല്ലെങ്കിൽ ക്രൂശിച്ചവരുടെ ഉൾപ്പെടെയുള്ളവരുടെ തേജസ്കരണത്തിനു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനാണ്. ഈ ക്രൂശീകരണം സംഭവിച്ചത് പിതാവായി ദൈവം പറയുകയാണ്, ഞാൻ ജനിച്ച് ജനിപ്പിച്ചവനെ, എന്റെ പുത്രനെ, ആത്മാവിനാൽ ജനിച്ച് ആത്മാവിനാൽ നയിക്കപ്പെട്ടവനെ എന്തു ചെയ്തു? സ്ഥിര നിർണയത്താൽ നിങ്ങൾ അവനെ ക്രൂശിച്ചു. ശ്രദ്ധിക്കണമേ, ഇനിയുള്ള ചില ഭാഗങ്ങളാണ് അനേകരുടെ ജീവിതത്തിലേക്ക് വലിയൊരു ഡെലിവറൻസായി മാറാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് യേശു കർത്താവിനെ കുറിച്ചുള്ളതാണെങ്കിലും ജനിപ്പിച്ച പിതാവായ ദൈവം അവനെ ഉയർപ്പിച്ചെന്ന് ബൈബിൾ പറയുന്നു. അർത്ഥം ഇതാണ്, ജനിപ്പിച്ചത് യേശുക്രിസ്തുവിനെ ആത്മാവിനാൽ ജനിച്ചതുപോലെ തന്നെ, ജനിപ്പിച്ചതുപോലെ തന്നെ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, മനുഷ്യന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിന്റെ ഇഷ്ടത്താൽ അത്രേ നാം ജനിച്ചത്. ദൈവത്തിന്റെ ഇഷ്ടത്താലാണ് നാം ദൈവമക്കളായി ജനിച്ചതെങ്കിൽ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാ പറയുന്നു, യേശു കർത്താവിനെ, ഒന്നുകൂടി പറയാം, പിതാവായി ദൈവത്താൽ ജനിച്ച ആത്മാവിനാൽ, പിതാവിന്റെ ആത്മാവിനാൽ ജനിച്ച യേശുവിനെ അവൻ തേജസ്സിന്റെ കർത്താവാണെന്ന് അറിയാത്തവര് അവനെ ക്രൂശിച്ചപ്പോൾ അവരുടെ തേജസ്സിന് വേണ്ടി അയക്കപ്പെട്ടവനാണെന്ന്, തേജസ്സിന്റെ കർത്താവാണെന്ന് അറിയാത്തവർ അവനെ ക്രൂശിച്ചപ്പോൾ ബൈബിൾ പറയുന്നത് ഇങ്ങനെ, അപ്പോസ്തലപ്രവൃത്തി രണ്ടിന്റെ ഇരുപത്തിനാല് പറയുന്നത് ഇങ്ങനെയാണ്, അവനെ മരണത്തിന് അവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ഒരു സന്ദേശം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, വളരെ തിരിച്ചറിയണം, ഐഡന്റിറ്റി എന്താണെന്ന് തിരിച്ചറിയണം. നാം ആത്മാവിനിൽ നിന്നാണ് ജനിച്ചത്. ഞാൻ നാം ഞാനും നിങ്ങളും ദൈവത്തിൽ നിന്നാണ് ജനിച്ചത്. പത്രോസ് പറയുന്നത് എങ്ങനെയാ? കെടുന്ന ബീജത്താലല്ല, കെടാത്ത ബീജമെന്ന അല്ലെങ്കിൽ ദൈവവചനമെന്ന സീഡിനാലാണ് ഞാൻ നിങ്ങളും ജനിച്ചത്. യേശു ആത്മാവിനാൽ ജനിച്ചപ്പോൾ അവനുടെ ഉള്ളിൽ ദൈവത്വം ഉണ്ടായിരുന്നത് പോലെ തന്നെ പിതാവിന്റെ ആത്മാവിനാൽ കെടാത്ത ബീജമാകുന്ന ദൈവവചനത്താൽ യേശുവിന്റെ രക്തത്താൽ ജനിക്കപ്പെട്ട എന്നിൽ നിങ്ങളും ദൈവത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആ ദൈവത്വമുള്ള നമ്മെ അനേകരുടെ തേജസ് തേജസ്സിലേക്ക് നടത്തേണ്ടതിന്, നാം തേജസ്കരണം പ്രാപിക്കേണ്ടതിന് ജനിക്കപ്പെട്ട ആത്മാവിനാൽ ജനിക്കപ്പെട്ട ആത്മാവിനാൽ നയിക്കപ്പെട്ട നമ്മെ ഏതെങ്കിലും മരണം പിടിച്ചാൽ, ഏതെങ്കിലും മരണങ്ങൾ പിടിച്ചടക്കിയാൽ, ആ പിടിച്ചടക്കിയതിനെ പൊട്ടിച്ച് പുറത്തു വരാനുള്ള ഒരു ദൈവത്വം എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഡേവിഡ് പറയുന്നത് കണ്ടോ? ഒരിക്കൽ ദാവീദ് പറയുകയാണ്, മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരോടൊക്കെയോ പരിശുദ്ധാത്മാ പറയുന്നു, എന്തൊക്കെയോ ഭയങ്കര പെയിൻ ഫിസിക്കൽ മെന്റലി നിങ്ങൾ അനുഭവിക്കുകയാണ്. എന്തോ ഒരു മരണപാശം, എന്തോ ഒരു ശക്തി, എന്തോ ഒരു വിഷയം നിങ്ങളെ പിടിച്ച് നാളുകളായി അടക്കി വെച്ചിരിക്കുക. സ്വാതന്ത്ര്യമില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല, നന്മ അനുഭവിക്കാൻ കഴിയത്തില്ല, ഫ്യൂച്ചർ എന്തായിത്തീരും, ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകും, കാര്യങ്ങൾ എങ്ങനെ ആയിത്തീരും എന്നുള്ള ആകുല ചിന്തയോടെ ഈ സന്ദേശം കേൾക്കുന്ന താങ്കളോട് ദൈവം പറയുകയാണ്, പരിശുദ്ധാത്മാവും വചനവും ഒരുപോലെ പറയുകയാണ്, നിങ്ങളെ ദൈവത്താൽ ജനിച്ചവരാണെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ, ആത്മാവിന്റെ സൈൻ സീൽ നിങ്ങളുടെ മേൽ കിടപ്പുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ വാഗ്ദത്തം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആത്മാവിനാൽ ജനിച്ച നിങ്ങളെ മരണപാശങ്ങൾ പിടിച്ചടക്കി വേദന അനുഭവിക്കുക. എന്തൊക്കെയോ ഭയങ്കര വേദനയിലൂടെ ഫിസിക്കലി, ഫിനാൻഷ്യലി, സ്പിരിച്വലി എന്തോ ഭയങ്കര വേദനയിലൂടെ കടന്നു പോകുന്നവരോട് പരിശുദ്ധാത്മാ പറയുന്നു, ഈ ദിവസങ്ങളിൽ നിങ്ങളെ പിടിച്ചടക്കിയിരിക്കുന്നത് നിങ്ങളെ വിട്ട് മാറാൻ പോകുക, നിങ്ങളതിൽ നിന്നും പുറത്തു വരാൻ പോകുക. ഈ സന്ദേശം ശ്രദ്ധിക്കുക. യേശു കർത്താവിന് മുമ്പേ ദാവീദ് പറയുക, മരണപാശങ്ങൾ എന്നെ പിടിച്ചു, പാതാള വേദനകൾ ഞാൻ അനുഭവിച്ചു. ചിലത് പിടിച്ചാൽ, ചിലത് ജീവിതത്തിൽ വന്നാൽ ആ വേദനകൾ അനുഭവിക്കേണ്ടി വരും. യേശു കർത്താവിനെയും ഇതുപോലെ തന്നെ തേജസ്സിന്റെ കർത്താവാണെന്നറിയാത്ത പ്രഭുക്കന്മാർ അവനെ ക്രൂശിച്ചപ്പോൾ അവൻ മരണപാശങ്ങൾ കർത്താവിനെയും പിടിച്ചു. ലോകത്ത് ഒരു മനുഷ്യനും ഇതിഹാസങ്ങൾക്കും ഇതിസത്തിനും ഒന്നും ജയിക്കാൻ കഴിയാത്ത, ഒരു ശാസ്ത്രത്തിനും പരിഹാരം വരുത്താൻ കഴിയാത്ത, എല്ലാ എല്ലാ ആ ഫിലോസഫിയും എല്ലാ തത്വങ്ങളും മതചിന്തകളും മതനേതാക്കന്മാരും പരാജയപ്പെട്ടു പോകുന്ന ആ മരണത്തെ ജയിച്ച്, ആ മരണം യേശുവിനെയും പിടിച്ചു. പക്ഷേ കണ്ടോ, ബൈബിൾ പറയുന്നു മൂന്നേ മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം പിടിച്ചിരുന്ന മരണത്തെ ആ അടക്കി വെക്കാൻ കഴിയാതെ. എഫേസ്യ ലേഖനം ഒന്നിന്റെ പത്തൊമ്പത് പറയുന്നത് ഇങ്ങനെയാ, അവൻ ക്രിസ്തുവിലും അങ്ങനെ ക്രിസ്തുവിലും വ്യാപരിച്ചു. എങ്ങനെ? ദൈവത്തിന്റെ അളവറ്റ ശക്തി കല്ലറയ്ക്കകത്തിറങ്ങിയപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവനെ, ആത്മാവിനാൽ നയിക്കപ്പെട്ടവനെ മരണം പിടിച്ച് മൂന്ന് ദിവസം കല്ലറയ്ക്കകത്ത് വെച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ അളവറ്റ ശക്തി ഇറങ്ങിയിട്ട് മരണപാശങ്ങൾ പൊട്ടിച്ചുയർപ്പിക്കുകയാ. പുനരുദ്ധാനത്തിന്റെ ശക്തി കല്ലറയ്ക്കകത്ത് വെളിപ്പെടുക. എത്രമാത്രം പവർഫുള്ളാണ് സിന്നിന്, എത്രമാത്രം പവർഫുള്ളാണ് ആ പാപത്തിന്റെ ശിക്ഷയ്ക്ക്, എത്രമാത്രം പവർഫുള്ളാണ് ആ മരണത്തിന്, എത്ര മാത്രം വലിയ വിഷയമാണ് മരണം. ആ മരണത്തെ പിടിച്ചടക്കിയ മരണത്തെ പൊട്ടിച്ച് വെളിയിൽ കൊണ്ടുവരാൻ യേശുക്രിസ്തുവിനെ വ്യാപരിച്ചത് അളവറ്റ ദൈവശക്തിയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അതിനും മുകളിലാണ്, അതിനേക്കാൾ പവറാണ് ദൈവത്തിന്റെ ശക്തിക്ക്. അങ്ങനെ അവൻ ക്രിസ്തുവിൽ വ്യാപരിച്ചപ്പോൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എന്തെന്ന് നിങ്ങൾ അറിയണം. പൗലോസ് പറയുക, അങ്ങനെ അളവറ്റ നിലകളിൽ ക്രിസ്തുവിൽ വ്യാപരിച്ചപ്പോൾ മരണം പിടിച്ച് കല്ലറയ്ക്കകത്ത് വെച്ചിരുന്നിടത്തു നിന്നും യേശു കർത്താവിനെ ഉയർപ്പിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഈ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാൽ നിങ്ങളെ പിടിച്ചടക്കി, നിങ്ങളെ എന്തോ പിടിച്ചു, നിങ്ങളെ എന്തോ ബന്ധിച്ചു, നിങ്ങൾ എന്തിന്റെയോ അധീനതയിലാണെന്ന് തെളിവാണ് നിങ്ങൾ നിൽക്കുന്ന സ്പേസും നിങ്ങൾ നിൽക്കുന്ന ഇടവും നിങ്ങൾ നിൽക്കുന്ന സാഹചര്യങ്ങൾ, നിങ്ങൾ കടന്നു പോകുന്ന ശാപങ്ങൾ, കടന്നു പോകുന്ന രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ഭാവി സക്സസ് ആകാത്തത് എല്ലാം എന്തോ നിങ്ങളെ പിടിച്ചിരിക്കും, തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ കർത്താവ് പറയുന്നു, ഏറ്റവും വലിയ വിഷയമാകുന്ന, ലോകത്തിലെ ഏറ്റവും വലിയ വിഷയമാകുന്ന മരണപാശം യേശുവിനെ പിടിച്ചു. അടുത്ത വാക്യം പറയുന്നിങ്ങനെ, മരണത്തിനവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, എന്താണ് മനസ്സിലാകുന്നത്? മരണം പിടിച്ചു, പക്ഷേ മരണം മൂന്നാമ നാലാമത്തെ നാളിലേക്ക് അവനെ പിടിച്ച് കല്ലറയിൽ ഒതുക്കാൻ കഴിഞ്ഞില്ല. എന്തോ ഒന്ന് നിങ്ങളെ ഒതുക്കിയത്, എന്തോ ഒന്ന് നിങ്ങളെ തൊട്ടത്, എന്തോ ഒന്ന് നിങ്ങളെ പിടിച്ചത്, എന്തോ ഒന്ന് നിങ്ങളുടെ ഭാവിക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇന്ന് കർത്താവ് പറയും, നിങ്ങൾ ദൈവത്തിൽ നിന്ന് ജനിച്ച വ്യക്തിയാണെന്ന ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങൾ ആത്മാവിനാൽ ജനിച്ചവരാണെങ്കിൽ, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണെങ്കിൽ, ആത്മാവിന്റെ ആലോചനയ്ക്ക് ചിവൽ കൊടുക്കുന്നെങ്കിൽ, ചെവി കൊടുക്കുന്നെങ്കിൽ, വിശ്വസിക്കുന്നെങ്കിൽ, ഹൃദയം കൊടുക്കുന്നെങ്കിൽ, കർത്താവ് പറയുന്നു, അളവറ്റ ശക്തി നിങ്ങളുടെ കല്ലറയിൽ, നിങ്ങളുടെ വിഷയത്തിനകത്ത് നിങ്ങളെ ഉയർപ്പിക്കാൻ ഇന്ന് ഈ സമയം ഇറങ്ങാൻ പോകുകയാ. അവിടെ പറയുന്നത് എങ്ങനെയാ? സ്ഥിരനിർണയത്താൽ ദൈവം ഏൽപ്പിച്ചതിനെ സ്ഥിരനിർണയത്താൽ ഉയർപ്പിക്കുകയാ. പ്രിയരെ, നിങ്ങളുടെ ലൈഫിൽ ഒരു ഉയർപ്പുണ്ട്. അതിനുവേണ്ടി ദൈവത്തിന്റെ അളവറ്റ ശക്തി വ്യാപരിക്കും. വിശ്വസിക്കാൻ തയ്യാറാകുക. നിശ്ചയമായും ഈ സന്ദേശം നിങ്ങൾ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുക, വായ് കൊണ്ട് തുറന്നു പറയുക. ആമേൻ. ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായ് കൊണ്ട് പ്രസാദിക്കുക, പ്രസ്താവിക്കുക. ഞാൻ എത്ര വലിയ വിഷയത്തിന്റെ അധീനതയിലാണെങ്കിലും, എത്ര വലിയ മരണത്തിന്റെ അധീനതയിലാണെങ്കിലും, ആമേൻ, എന്നെ പിടിച്ചിരിക്കുന്ന മരണപാശങ്ങളെ പൊട്ടിക്കാൻ ജനിപ്പിച്ചവൻ ജീവിക്കുന്നു.
മനസ്സിലാകുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനിപ്പിച്ചവൻ ജീവിക്കുന്നു. നിങ്ങളെ ജനിപ്പിച്ചവൻ ക്രൂശിക്കാൻ സ്ഥിര നിർണയത്താൽ ഏൽപ്പിച്ചു കൊടുത്തപോലെ. ഈ സ്ഥിരനിർണയത്തിനൊക്കെ ഒരു വലിയ അർത്ഥമുണ്ട് കേട്ടോ. സ്ഥിരനിർണയത്തിന്റെ പ്രത്യേകത ഇതാ, മാറ്റമില്ലാത്ത തീരുമാനം. ദൈവം മാറ്റമില്ലാത്തൊരു തീരുമാനം തീരുമാനിച്ചു. ജനിപ്പിച്ചത് ഞാനാണെങ്കിൽ, അവനെന്റെ പുത്രനാണെങ്കിൽ, കർത്താവ് പറയുക, അവനെ ഉയർപ്പിക്കാനുള്ള സ്ഥിരനിർണയം, ഞാൻ സ്ഥിരമായി മാറ്റമില്ലാത്തൊരു തീരുമാനം തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ, നിന്നോട് പറഞ്ഞ വാഗ്ദത്തം, താങ്കളോട് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, താങ്കളോട് പറഞ്ഞ വാഗ്ദത്തം അത് മാറ്റമില്ലാത്തതാ. അതുകൊണ്ട് തന്നെ ഏത് ശക്തികൾ, ഏത് വിഷയങ്ങൾ, ഏത് മരണങ്ങൾ നിങ്ങളെ കല്ലറയ്ക്കകത്തൊതുക്കി വെച്ചാലും നിങ്ങളെ പിടിച്ചു വെക്കാൻ കഴിയാത്തൊരു ദൈവശക്തി ഇറങ്ങാൻ പോകുക. വിശ്വസിക്കാൻ തയ്യാറാകുക. ഒരു സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടറിന് വേണ്ടി തയ്യാറാകുക. ഒരു സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുകയാ. നിങ്ങളെ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന, നിങ്ങളെ ഒതുക്കി വെച്ചിരിക്കുന്ന, വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ട്, വർഷങ്ങളായി ആരാധിച്ചിട്ട്, വർഷങ്ങളായി ഉപവസിച്ചിട്ട് ജയിക്കാൻ കഴിയാത്ത, പുറത്തു വരാൻ കഴിയാത്ത മരണപാശങ്ങളിൽ നിന്നും നിങ്ങളെ എന്താണോ പിടിച്ചു വെച്ചിരിക്കുന്നത് അതിനെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരാൻ, ആ പിതാവിന്റെ അരികിലിരുത്താൻ, ആ വാഗ്ദത്ത നിവൃത്തിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് വേണ്ടി അളവറ്റൊരു ദൈവശക്തി ഇറങ്ങുമെന്ന് പറഞ്ഞാൽ വിശ്വസിച്ചേറ്റെടുക്കുക, സമർപ്പിക്കുക, ദൈവജനത്തിന് മുമ്പിൽ സമർപ്പിക്കുക. കർത്താവ് പറയുന്നു, ഞാൻ ഒരു സ്ഥിരനിർണയം പ്രസ്താവിക്കുന്നു, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. ജനിപ്പിച്ച അപ്പൻ ഉയർപ്പിക്കാനുണ്ട്. മറക്കരുത്, I repeat it, ജനിപ്പിച്ച അപ്പൻ ഉയർപ്പിക്കാനുണ്ട്. ഒന്നുകൂടി പറയാം, ജനിപ്പിച്ച അപ്പൻ ജീവിക്കുന്നു, നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളെ ഉയർപ്പിക്കാൻ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകും, വിടുതലാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനേകരിലേക്ക് ഈ സന്ദേശത്തെ ഷെയർ ചെയ്യുക. ഈ വചനത്താൽ കർത്താവ് നിങ്ങളെ ബ്ലസ് ചെയ്യട്ടെ. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ ജനത്തിനുമേൽ ദൈവശക്തി ഇറങ്ങട്ടെ. പിടിച്ചിരിക്കുന്ന മരണങ്ങൾ ഇവരെ വിട്ട് മാറട്ടെ. ജനിപ്പിച്ച അപ്പനുണ്ടല്ലോ ഉയർപ്പിക്കാൻ. ദൈവം അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.